ഡാൻ കുര്യൻ കൂടി ചേരുന്നു ഈ വരവിന്റെ ഒരു രാഷ്ട്രീയ വിശകലനത്തിനായി. ഡാൻ, ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ നാല് ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി പത്തനംതിട്ടയിലേക്ക് എത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് നാളെ പ്രഖ്യാപിക്കുമെന്നുള്ള അവസരത്തിലായിരുന്നു. വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ നമ്മൾ ആവേശത്തോടെ കാത്തിരുന്ന നിമിഷമായിരുന്നു. അതേസമയം എതിർ പാർട്ടികളെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു വലിയ ദീർഘമായൊരു പ്രസംഗം പ്രധാനമന്ത്രി നടത്തി. താൻ ചെയ്ത കാര്യങ്ങൾ ജനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം നടത്തി. പക്ഷെ ഇന്ന് പാലക്കാട്ടേക്ക് എത്തുമ്പോൾ റോഡ് ഷോയാണ്. നേരത്തെ എം എസ് അനീഷ് കുമാറും വിനേഷും സി വി അനുമോദും ഒക്കെ അവിടെയുള്ള പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, മോദി സംസാരിക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തെ ഒന്ന് കണ്ടാൽ മതി, അദ്ദേഹത്തിന് അദ്ദേഹം ഒന്ന് കൈവീശി കാണിച്ചാൽ മതി. ആ പ്രഭാവത്തിൽ വിശ്വസിക്കുകയാണ് പ്രവർത്തകർ. അത് വോട്ടായി മാറുമോ എന്നുള്ള ചോദ്യം അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്.
ആ സ്വാഭാവികമായി അശ്വതി, ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പുകളിൽ ആ പ്രചാരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അദ്ദേഹത്തിനൊരു താരപരിവേഷം പ്രവർത്തകർക്കിടയിൽ ആ സമൂഹത്തിനിടയിൽ ലഭിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെ അത് പ്രവർത്തകരെ ആവേശം കൊള്ളിക്കും, അത് വോട്ടായി മാറുമെന്ന തരത്തിലുള്ള വിലയിരുത്തലുകൾ പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. മധ്യ കേരളത്തിൽ പത്തനംതിട്ടയിലെ അദ്ദേഹത്തിന്റെ കടന്നുവരവോടെ മധ്യ കേരളത്തിൽ ആ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ അത് വലിയ തരത്തിൽ ആവേശമായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരത്ത് അദ്ദേഹം എത്തിയപ്പോൾ ആ വലിയ ചൂടിനെ അവഗണിച്ചുകൊണ്ട് മണിക്കൂറുകൾ നരേന്ദ്രമോദി ഒരു മിനിറ്റ് കാണാൻ വേണ്ടി ആ കാത്തു നിൽക്കുന്ന ആളുകളുടെ നീണ്ട നിര അത് ശംഖുമുഖത്തും ആ വലിയ തുറയിലും അതോടൊപ്പം തന്നെ ചാക്കിയിലും ആ ഒക്കെ കണ്ടതാണ്. സെൻട്രൽ സ്റ്റേഡിയം വരെ നീളുന്ന ആ ക്യൂ നമ്മൾ കണ്ടതാണ്. സമാനമായ തരത്തിൽ പാലക്കാടും ഈ അത്യുഷ്ണത്തിന്റെ നടുവിലും ഇത്രയധികം ആളുകൾ പ്രധാനമന്ത്രി ഒരു നോക്ക് നേരിൽ കാണാൻ വേണ്ടി എത്തുന്നുവെന്ന് പറയുമ്പോൾ കൃത്യമായി അദ്ദേഹം ആ കേരളത്തിൽ പ്രത്യേകിച്ച് ബി ജെ പി പ്രവർത്തകർക്കിടയിൽ ആ വലിയ തരത്തിലൊരു ആവേശമായി മാറാൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിന് തന്നെ കഴിയും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രിക്ക് മറ്റ് പൊതു സമ്മേളനത്തിൽ സംസാരിക്കുന്ന തരത്തിലുള്ള ചടങ്ങുകളൊന്നുമില്ല എങ്കിലും അദ്ദേഹത്തിന്റെ റോഡ് ഷോയിലൂടെ തന്നെ വലിയ തരത്തിൽ അതൊരു വോട്ടർമാരെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന ഒരു വിലയിരുത്തലിലേക്ക് നേതൃത്വം എത്തുന്നത്. അതോടൊപ്പം നമ്മൾ എടുത്തു പറയേണ്ട കാര്യം നേരത്തെ തന്നെ നമ്മൾ ആവർത്തിച്ച് സൂചിപ്പിക്കുന്നതാണ്, ഈ രണ്ട് മാസത്തിനിടയിൽ നാലാമത്തെ കേരള സന്ദർശനത്തിന് വേണ്ടി പ്രധാനമന്ത്രി എത്തുന്നു. അതായത് കേരളത്തെ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ, ദക്ഷിണേന്ത്യയിൽ കേരളത്തിന് ആ വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ഇവിടെ രണ്ടക്ക സംഖ്യയിലേക്ക് എത്തുമെന്ന പ്രധാനമന്ത്രി തന്നെ പറയുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ കേരളത്തെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നു. ഓപ്പറേഷൻ താമര അത് കൃത്യമായി കേരളത്തിൽ നടപ്പിലാക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്ത് വില കൊടുത്തും കോൺഗ്രസിൽ നിന്നടക്കം മുതിർന്ന നേതാക്കളെ ബി ജെ പിക്കൊപ്പം നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ആരാണ് അടുത്തതായി എത്താൻ പോകുന്നത് എന്ന ഉദ്വേഗം ഒക്കെ പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകുന്നതിന്റെ കാരണം വലിയ തരത്തിൽ കേരളത്തെ മോദി ലക്ഷ്യം വെക്കുന്നു എന്നത് തന്നെയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതോടൊപ്പം തന്നെ നിലവിൽ നടക്കാൻ പോകുന്ന ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തരത്തിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ആ ചില മണ്ഡലങ്ങളെങ്കിലും താമര വിരിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തണമൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. അവിടെ പ്രത്യേകിച്ച് തിരുവനന്തപുരം, പാലക്കാട്, തൃശ്ശൂർ, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളെ വലിയ പ്രാധാന്യത്തോടെ തന്നെയാണ് ബി ജെ പി നോക്കിക്കാണുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ഡലങ്ങളിലൊക്കെ ത്രികോണ മത്സരം നടക്കുമെന്ന് എതിർ സ്ഥാനാർത്ഥികൾ വരെ പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. വലിയ തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ബി ജെ പി ഈ മണ്ഡലങ്ങളിൽ നേതൃത്വം കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. തിരുവനന്തപുരത്തും ആറ്റിങ്ങൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വാക്പോരുകളിലേക്ക് വരെ, സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വാക്പോരുകളിലേക്ക് വരെ ഈ കാര്യങ്ങൾ എത്തുന്നത്. കൃത്യമായി ആ ജനങ്ങൾക്കിടയിൽ, വോട്ടർമാർക്കിടയിൽ സ്വാധീനം ഉറപ്പിക്കുന്ന തരത്തിലേക്ക് പ്രചാരണം നടത്തിക്കൊണ്ടു പോകാൻ ബി ജെ പിക്ക് കഴിയുന്നു എന്നത് തന്നെയാണ്. എന്തായാലും പ്രധാനമന്ത്രി ആ പാലക്കാട്ടേക്ക് എത്തുന്നതോടെ വടക്കൻ കേരളത്തിലും ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തകർക്കിടയിൽ ആവേശം പകരാൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അശ്വതി,
ഡാൻ, മറ്റൊന്നിപ്പോൾ ഈ സമയത്ത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, പ്രധാനമന്ത്രി പത്തനംതിട്ടയിൽ എത്തുന്നത് വരെയും ബി ജെ പി, കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരടക്കം നേതാക്കളടക്കം പറഞ്ഞുകൊണ്ടിരുന്നത് നാല് മണ്ഡലങ്ങൾ, എണ്ണിപ്പറഞ്ഞ നാല് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ അഞ്ച് മണ്ഡലങ്ങളിലാണ് തങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, അവിടെ താമര വിരിയിക്കും എന്ന രീതിയിലായിരുന്നു. പക്ഷെ പ്രധാനമന്ത്രി പത്തനംതിട്ടയിലെത്തി വേദിയിൽ പറഞ്ഞത് രണ്ട് ഡിജിറ്റ്, ടു ഡിജിറ്റ് എന്ന് പറയുമ്പോൾ മിനിമം പത്ത്. അതാണ് പ്രധാനമന്ത്രി പ്രവർത്തകരോട് ആവേശത്തിൽ പറഞ്ഞ കാര്യം. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ആ വാക്കുകളെ ഏറ്റെടുത്തുകൊണ്ട് പത്തെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ രണ്ട് ഡിജിറ്റ് എന്ന് പറയുമ്പോഴും അവർക്ക് കൃത്യമായി അറിയാം ഏത് രീതിയിലാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളെന്നും ഇവിടുത്തെ ഈ മണ്ണിന്റെ പ്രത്യേകതകളും എല്ലാം. അത്തരത്തിലൊരു പ്രവർത്തനം പ്രധാനമന്ത്രിയുടെ ആ ടു ഡിജിറ്റ് പ്രസ്താവനയിൽ ഇപ്പോൾ ബി ജെ പിക്ക് എത്രത്തോളം ആവേശം നൽകുന്നുണ്ട്, അവർ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്?
ആ തീർച്ചയായിട്ടും. അതായത് ഈ ടു ഡിജിറ്റ് എന്ന് പറയുന്നത് ഒരു പക്ഷേ അദ്ദേഹം ആ പ്രവർത്തകർക്കിടയിൽ ആ ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ഒരു അത്തരത്തിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ വന്ന ഒരു ഭാഗമായിരിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് കേരളത്തെ കൃത്യമായി അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. അദ്ദേഹം ടു ടു ഡിജിറ്റ് എന്ന് പറയുമ്പോഴും ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കുന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് എന്ന കൃത്യമായ ബോധ്യം ആ നേരത്തെ തന്നെ വിവിധ സർവേകൾ നടത്തിയതിലൂടെ കേന്ദ്ര നേതൃത്വത്തിനടക്കം, ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനടക്കം ബോധ്യപ്പെട്ടതുമാണ്. ആ കാറ്റഗറിയിൽ അഞ്ച് മണ്ഡലങ്ങളാണുള്ളത്. അവിടെയാണ് നമ്മൾ സൂചിപ്പിച്ച പോലെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, അതോടൊപ്പം തന്നെ പാലക്കാട്, പിന്നീട് തൃശ്ശൂർ. പക്ഷേ തൃശ്ശൂരിലേക്ക് കെ മുരളീധരന്റെ കടന്നുവരവ് അത് സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിക്ക് വലിയ തരത്തിലൊരു വെല്ലുവിളിയായി മാറുമെന്ന കാര്യം പാർട്ടി നേതൃത്വത്തിന് തന്നെ അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനും ദേശീയ നേതൃത്വത്തിനും ബോധ്യമായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ രാഷ്ട്രീയ പ്രത്യാരോപണങ്ങളുമായി നേതാക്കൾ കളം നിറയുന്നതിന്റെ സാഹചര്യവും അത് തന്നെയാണ്. എന്തായാലും ഒരു പക്ഷേ ഇനിയും ആ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം അത് ഒരിക്കലും ആ പാലക്കാട് കൊണ്ട് അവസാനിക്കുന്നതായിരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ദക്ഷിണേന്ത്യയിൽ അവിടെ കൃത്യമായി കേരളത്തിൽ ആ കണ്ണും നട്ടുകൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അദ്ദേഹം തന്നെ നേതൃത്വം നൽകുന്നു, ചുക്കാൻ പിടിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കേരളത്തിന് മോദിയുടെ ഗ്യാരണ്ടി വികസനമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള തിരുവനന്തപുരത്ത് നിന്നുൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ പറയുമ്പോൾ അവിടെ കൃത്യമായി വന്ദേ ഭാരതിനപ്പുറത്തേക്ക് ആ കേരളത്തിന്റെ വികസനം റെയിൽ വികസനത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറ്റു തലങ്ങളിലേക്ക് കൂടി വികസിക്കേണ്ടതുണ്ട്. അതിന് തങ്ങളെ വിജയിപ്പിക്കണമെന്ന ആവശ്യമാണ് വോട്ടർമാർക്ക് ഇടയിൽ ആ സ്ഥാനാർത്ഥികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ആ മോദി തുടർച്ചയായി കേരളത്തിലേക്ക് എത്തുന്നത് വോട്ടർമാർക്കിടയിൽ വലിയ തരത്തിലുള്ള ഒരു ചർച്ചാ വിഷയമായി മാറാൻ പോകുന്നത്. നമുക്കറിയാം, ഈ സാധാരണക്കാരായ നിഷ്പക്ഷരായ വോട്ടർമാരോടൊക്കെ ചോദിക്കുമ്പോൾ ആ ഈ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വികസനമാണ് നമുക്ക് ആവശ്യം, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണണം, ഇവിടെ വിദ്യാഭ്യാസമുള്ള ഉന്നത വിദ്യാഭ്യാസമുള്ള വിദ്യാർത്ഥികൾ പോലും മികവ് മികവുറ്റ കഴിവുള്ളവർ പോലും തൊഴിൽ ലഭിക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്, അതിന് പരിഹാരം കാണണം. ഇങ്ങനത്തെ ആവശ്യങ്ങളാണ് മുമ്പോട്ട് വെക്കുന്നത്. അവിടേക്ക് കൃത്യമായ ഒരു ഉറപ്പ് നൽകിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കഴിയുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമായി ആ മുമ്പോട്ട് വെക്കുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് കേരളം, രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.
ശരി ഡാൻ, എന്തായാലും കൃത്യം പത്ത് മുപ്പതിന് തന്നെ അഞ്ചു വിളക്കിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ആരംഭിക്കും. നമുക്ക് ആ വാർത്തയിലേക്കും.